വൈകുന്നേരം തൊട്ടടുത്തുള്ള അമ്പലത്തെ തൊഴാൻ പോയിട്ട് വന്ന അമ്മ, ആ അമ്മ തിരിച്ചു വന്നപ്പോൾ കാണുന്നത് മകളുടെ മുറിയിലെ ഒരു അരണ്ട വെളിച്ചമാണ്. അത് മാത്രമല്ല, ആ മുറിയുടെ വാതിലിൻ്റെ അടിയിൽ കൂടിയിട്ട് കുറച്ച് ബട്ടൺസ് ഇങ്ങനെ ഉരുണ്ടു വരുന്നതുമുണ്ട്. ഇത് എന്താണെന്ന് നോക്കാനായിട്ട് ആ അമ്മ അകത്തേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ചയിൽ ഞെട്ടിത്തെറിച്ചു പോയി. എന്താണെന്നല്ലേ, ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കൊൽക്കത്തയിലെ ആനന്ദ് അപ്പാർട്ട്മെൻറ്റിലെ തേർഡ് ഫ്ലോറിലാണ് പരേഖ് ഫാമിലി താമസിച്ചിരുന്നത്. നാഗർദേശ് പരേഖും ഭാര്യ യശ്മതി സെൻ പരേഖും ഇവരുടെ മക്കളായ ഹേതൽ, രജീന്ദർ എന്നീ രണ്ട് മക്കളും അടങ്ങുന്നതായിരുന്നു പരേഖ് കുടുംബം. 18 വയസ്സ് തികഞ്ഞ ഹേതൽ എന്ന പെൺകുട്ടി അവിടെ പഠിച്ചിരുന്നത് ഒരു ബാഹുബസാറിലെ വലിയ സ്കൂളിലാണ്. 1990 മാർച്ച് 5-ന് ICSE exam ഉണ്ടായിരുന്നതിനാൽ ഹേതൽ രാവിലെ 7:15 അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇറങ്ങുകയാണ്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഹേതൽ തിരിച്ചെത്തിയത്. എന്നാൽ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എതിർവശത്ത് താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലെ ഒരാളെ കാണാൻ ഹേതൽ പോവുകയാണ്. അത് ICSE എക്സാമിന് അവളെ സഹായിച്ച അവളുടെ ടീച്ചറിനെ കാണാനായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഹേതൽ ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും വരുന്നത് അവളുടെ ഒരു കൂട്ടുകാരിയായ കാജൽ കാണുകയാണ്. നീ എവിടെ പോയിട്ടാണ് വരുന്നത് എന്ന് കാജൽ ചോദിച്ചു. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ടീച്ചറെ കാണിക്കാൻ പോയതാണ്, അപ്പോൾ ടീച്ചർ അവിടെ ഇല്ല എന്ന് ഹേതൽ മറുപടി പറഞ്ഞു. കുറച്ചു നേരം എക്സാം വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിന്ന ശേഷം ഹേതലിന് ബൈ പറഞ്ഞ് കാജൽ അവിടെ നിന്നും പോയി. എന്നാൽ കാജലിനറിയില്ലായിരുന്നു ഹേതലിനെ ഇനി ഒരിക്കലും കാണില്ല എന്ന്. അതിനുശേഷം ഹേതൽ സ്വന്തം അപ്പാർട്ട്മെൻറ്റിലെത്തി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് ഉറങ്ങട്ടെ എന്ന് അമ്മയോട് പറഞ്ഞ് ഹേതൽ സ്വന്തം റൂമിലേക്ക് പോയി. വൈകുന്നേരം 5 മണിയായപ്പോൾ ഹേതലിൻ്റെ അമ്മ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുകയാണ്. പോകാൻ നേരം വാതിലിൽ അടച്ച് കുറ്റിയിട്ടേക്ക് എന്ന് ഓർമ്മിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. ആ സമയത്തൊന്നും ഹേതലിൻ്റെ അച്ഛനും അനിയനും അവിടെ ഇല്ലായിരുന്നു. അവർ പുറത്തായിരുന്നു. മകൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അരമണിക്കൂറിനകം ആ അമ്മ തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തിയ അവർ വാതിൽ കുറ്റിയിട്ടിരിക്കുന്നത് കാരണം പലതവണ വിളിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹേതൽ വാതിൽ തുറന്നില്ല. മാത്രവുമല്ല, മകളുടെ ഒരു ശബ്ദവും അകത്തുനിന്നും കേൾക്കുന്നുമില്ല. കോളിംഗ് ബെൽ അടിച്ചിട്ട് പോലും രക്ഷയില്ല. പേടിച്ച ആ സ്ത്രീ ഉടൻ തന്നെ ലിഫ്റ്റ് ഓപ്പറേറ്ററെ വിളിച്ച് കാര്യം പറയുകയാണ്. അയാൾ സെക്യൂരിറ്റി ഗാർഡിനെയും കൂട്ടിക്കൊണ്ടുവന്ന് വാതിൽ തുറക്കാൻ ശ്രമിച്ചു. 3 പേരും കൂടി ചേർന്ന് ആ വാതിൽ അവസാനം തല്ലി തുറക്കുകയാണ്. വാതിൽ തുറന്നതും ഹേതലിൻ്റെ അമ്മ മകളുടെ ബെഡ്റൂമിലേക്ക് ഓടി. അപ്പോൾ അവർ കാണുന്നത് വാതിൽ പാതി ചാരി കിടക്കുന്നു. അതിനകത്തു നിന്നും ഒരു അരണ്ട വെളിച്ചം വരുന്നുണ്ട്. കൂടാതെ വാതിലിനടിയിലൂടെ കുറച്ച് ബട്ടൺസും ഇങ്ങനെ തറയിൽ ഉരുണ്ട് കിടപ്പുണ്ട്.
വാതിൽ തുറന്ന് അകത്ത് കയറിയ ആ സ്ത്രീ ഉച്ചത്തിൽ നിലവിളിച്ചു. ഹെയ്തൽ കട്ടിലിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. തലയിൽ ഭാരമുള്ള എന്തോ കൊണ്ട് അടിച്ചതുപോലത്തെ മുറിവുകളുണ്ട്. യഷ്മതിയുടെ നിലവിളി കേട്ട് അടുത്ത അപ്പാർട്ട്മെന്റിലെ താമസക്കാരെല്ലാം ഓടിക്കൂടി. ആൾക്കാരെല്ലാം ഈ crime സീനിൽ കയറി ഇറങ്ങിയതോടെ പോലീസിന് ലഭിക്കാവുന്ന ഫോറൻസിക് തെളിവുകളെല്ലാം നശിച്ചിരുന്നു. സമയം കഴിഞ്ഞ് ഹെയ്തലിൻ്റെ അച്ഛനും അനിയനും എത്തി. എല്ലാവരും ചേർന്ന് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങിയതും അടുത്തുള്ള ഒരു അയൽവാസിയായ ഡോക്ടർ ഹെയ്തലിനെ പരിശോധിക്കുകയാണ്. അദ്ദേഹം പരിശോധിച്ച ഉടനെ ഹെയ്തലിൻ്റെ മരണം ഉറപ്പിച്ചു. ആനന്ദ് അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്നും പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചെങ്കിലും പോലീസ് 3 മണിക്കൂറിന് ശേഷമാണ് അവിടെ എത്തിയതും പരിശോധനകൾ നടത്തിയതും. അപ്പോഴേക്കും crime സീനിൽ നിന്നും കിട്ടാവുന്ന എല്ലാ ഫോറൻസിക് തെളിവുകളും ആൾക്കാർ കയറിയിറങ്ങി നശിപ്പിച്ചിരുന്നു. പോലീസ് വളരെ അലക്ഷ്യമായിട്ടാണ് ഈ കേസിൻ്റെ തുടക്കം മുതൽ കൈകാര്യം ചെയ്തത്. ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ പറയുന്നത് ഹെയ്തൽ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നും 21 മാരക മുറിവുകൾ അവളുടെ ശരീരത്തിൽ ഉണ്ടെന്നുമാണ്. കൂടാതെ കില്ലറ് ശ്വാസം മുട്ടിച്ചാണ് അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഹെയ്തലിൻ്റെ പാരൻസിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഒരു പാൻറ്റും ഷർട്ടും ഒരു റിസ്റ്റ് വാച്ചും അവിടെ കാണാനില്ല. അത് കില്ലർ എടുത്തതായിരിക്കണമെന്ന് പോലീസിന് തോന്നി. കൂടാതെ കുറച്ച് ബട്ടൺസ് ആ മുറിയുടെ വാതിലിനടുത്ത് നിന്നും പോലീസിന് കിട്ടി. അത് ആ വീട്ടിലെ ആരുടെയുമല്ല. യഷ്മതി അമ്പലത്തിൽ പോയിട്ട് വന്ന ഒരു അരമണിക്കൂറിനകത്താണ് ഇത് നടന്നിരിക്കുന്നത്. ആ സമയം ആ അപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തു. അപ്പോഴാണ് യഷ്മതി ഒരു കാര്യം പറയുന്നത്, തങ്ങൾക്ക് സംശയം ധനഞ്ജയ് ചാറ്റർജി എന്നവനെയാണ് എന്ന്. അയാൾ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡാണ്. എന്നാൽ അയാൾ ഈ കൊല നടക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് തേർഡ് ഫ്ലോറിൽ കയറിപ്പോകുന്നത് കണ്ടു എന്ന് 2 സെക്യൂരിറ്റി ഗാർഡ്സും മൊഴി കൊടുത്തു. മാത്രവുമല്ല, ഹെയ്തലിനോട് ഇയാൾ പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നതായും അവളെ ശല്യപ്പെടുത്തിയിരുന്നതായിട്ട് അവൾ തങ്ങളോട് പരാതിപ്പെട്ടിരുന്നുവെന്നും ഹെയ്തലിൻ്റെ പാരൻസ് പോലീസിനോട് പറയുകയാണ്. അതാണ് അവർക്ക് ധനഞ്ജയനെ സംശയിക്കാൻ കാരണം. ധനഞ്ജയനെ പോലീസ് തപ്പിയെങ്കിലും അയാൾ ആ ദിവസം തന്നെ അവിടെ നിന്നും കടന്നു കളഞ്ഞു. 2 മാസത്തിന് ശേഷം അയാളെ വെസ്റ്റ് ബംഗാളിലെ കുൽദീപ് വില്ലേജിൽ നിന്നും കിട്ടുകയാണ്. അവിടെ തന്നെയാണ് അയാളുടെ വീടും. അയാളുടെ വീട്ടിൽ നിന്നും കാണാതെ പോയ വാച്ചും പാൻറ്റും ഷർട്ടും ഒക്കെ പോലീസിന് കിട്ടി. അവിടെ കിടന്ന ബട്ടൺസ് ധനഞ്ജയൻ്റെ ആണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അങ്ങനെ അയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്.
ഇനി ആരാണ് ഈ ധനഞ്ജയ് എന്ന് പറയാം. വെസ്റ്റ് ബംഗാളിലെ ബംഗ്വാറ ഡിസ്ട്രിക്റ്റിലെ കുൽദീപ് വില്ലേജിലാണ് ധനഞ്ജയ് ചാറ്റർജി ജനിച്ചത്. ഒരു ദരിദ്ര കർഷക കുടുംബമായിരുന്നു അയാളുടേത്. 24-ാം വയസ്സിൽ അയാൾ പൂർണിമ എന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ആദ്യകാലത്തൊക്കെ അയാൾക്ക് മിലിറ്ററി ഇന്റലിജൻസിൽ കയറണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. അതിനുശേഷമാണ് അയാൾ ആനന്ദ് അപ്പാർട്ട്മെൻറ്റിലെ ഒരു ഏജൻസി വഴി സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി കയറുന്നത്. അവിടെ വച്ചാണ് ഹെയ്തലിനെ കാണുന്നതും അവളോടൊരു അടുപ്പം തോന്നുന്നതും. എന്നാൽ ഹെയ്തലിന് ഇയാളുടെ സംസാരവും പ്രവൃത്തിയും രീതികളും ഒന്നും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെയാണ് അവൾ പാരൻസിനോട് പരാതി പറഞ്ഞത്. അവർ സെക്യൂരിറ്റി ഏജൻസിയിൽ പരാതി കൊടുക്കുകയാണ്. അങ്ങനെ ഏജൻസി ആ പരാതിയിൽ നടപടിയെടുത്ത് ധനഞ്ജയിനെ കൊൽക്കത്തയിലെ തന്നെ മറ്റൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് സ്ഥലം മാറ്റി. ഹെയ്തൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ആ ദിവസമാണ് ധനഞ്ജയിന് അവിടെ ഡ്യൂട്ടിക്ക് കയറേണ്ടിയിരുന്ന ദിവസവും. എന്നാൽ അന്ന് വൈകുന്നേരമാണ് ധനഞ്ജയ് ആനന്ദ് അപ്പാർട്ട്മെൻറ്റിൽ വന്നത് മറ്റുള്ളവർ കണ്ടതും. ഇവനെ സ്ഥലം മാറ്റിച്ചതിലുള്ള വൈരാഗ്യത്തിലാവാം ഇവൻ ഈ കൊല നടത്തിയെന്നാണ് മോട്ടീവായിട്ട് പോലീസ് കരുതിയത്. ഇതോടെ കേസന്വേഷണം ഏറെക്കുറെ അവസാന സ്റ്റേജിലായി എന്ന് കരുതിയ പോലീസിന് തെറ്റി. യഥാർത്ഥത്തിൽ അവിടം മുതലാണ് കേസ് ശരിക്കും തുടങ്ങിയത്. ഈ കേസിൽ നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉയർന്നു വന്നു. 1, 5 മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് ഈ ഒരു കൊല നടത്താൻ പറ്റുമോ? 2, ഇയാൾ ഈ തേർഡ് ഫ്ലോറിൽ കയറുന്നതും യശ്മതി വാതിൽ തട്ടി ബഹളം വയ്ക്കുന്നതിന് തൊട്ടു മുൻപ് താഴേക്ക് പോകുന്നതും കണ്ടവരുണ്ട്. 3, അകത്തുനിന്നും കുറ്റിയിട്ട ആ ഫ്ലാറ്റിൽ കൂടി ഒരാൾക്ക് ഇറങ്ങിപ്പോകാൻ എങ്ങനെ പറ്റും? മറ്റ് പിൻവാതിൽ വഴി പോവുക ഫ്ലാറ്റുകളിൽ സാധ്യമല്ല. അപ്പോഴാണ് ഹെയ്തലിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് ഒരു ഞെട്ടിക്കുന്ന വിവരം പറയുന്നത്. ഹെയ്തൽ റേപ്പ് ചെയ്യപ്പെട്ടതല്ല, സ്വന്തം ഇഷ്ടത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് എന്ന്. കാരണം ഹെയ്തലിൻ്റെ ശരീരത്തിൽ പല ഭാഗത്തും മുറിവുകളുണ്ടെങ്കിലും അവളുടെ രഹസ്യ ഭാഗത്ത് ഒരു മുറിവുകളുമില്ല. ഒരു പെൺകുട്ടി ബലാത്കാരം ചെയ്യപ്പെട്ടതാണോ അതോ സ്വന്തം ഇഷ്ടപ്രകാരം സംഭവിച്ചതാണോ എന്ന് ആർക്കറിയാൻ സാധിച്ചില്ലെങ്കിലും ഒരു ഡോക്ടറിന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതോടെ ഈ കേസ് പോലീസിന് ഒരു വലിയ തലവേദനയായി മാറുകയാണ്. നിന്നും കിട്ടിയ സെമൻ വെച്ച് ധനഞ്ജയുമായിട്ടാണോ ഇവൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കാരണം 1990-ൽ DNA test എന്ന ഒരു സമ്പ്രദായം നിലവിൽ വരാത്ത കാലമായിരുന്നു. എന്നാലും പോലീസ് കില്ലർ ധനഞ്ജയ് ചാറ്റർജി ആണെന്ന നിഗമനത്തിൽ ഉറച്ചു നിന്നു. അതിന് അവർ കണ്ടെത്തിയ കാരണങ്ങൾ ഇതായിരുന്നു.
എന്തിനാണ് അയാൾ ആ ദിവസം തന്നെ അവിടെ നിന്നും കടന്നു കളഞ്ഞത്? ആ ഷർട്ടും പാൻസും വാച്ചുമൊക്കെ എങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്നും കിട്ടി? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് എങ്ങനെ crime സീനിലെത്തി? ഇതെല്ലാം തന്നെ പോലീസിന് അവനാണ് കില്ലറെന്ന് സ്ഥാപിക്കാനുള്ള സാഹചര്യ തെളിവുകളായിരുന്നു. അങ്ങനെ ധനഞ്ജയനെതിരായുള്ള നിരവധി തെളിവുകൾ നിരത്തി അയാളെ കോടതിയിൽ ഹാജരാക്കുകയാണ്. crime സീനിൽ ആൾക്കാർ കയറിയിറങ്ങി ഫോറൻസിക് തെളിവുകൾ നഷ്ടപ്പെട്ടു എന്ന വിവരം പോലീസ് കോടതിയെ അറിയിച്ചു. ഫോറൻസിക് തെളിവുകൾ കളക്ട് ചെയ്യാൻ പറ്റാതെ വന്നാൽ സാഹചര്യ തെളിവുകൾ പ്രതിക്കെതിരാവുകയാണെങ്കിൽ കേസിൽ നിന്നും പ്രതി രക്ഷപ്പെടില്ല. ഇവിടെയും അതാണ് സംഭവിച്ചത്. പ്രോസിക്യൂഷന് സാഹചര്യ തെളിവുകൾ നിരത്തി സമർത്ഥമായിട്ട് ഇത് തെളിയിക്കാൻ സാധിച്ചു. അങ്ങനെ ധനഞ്ജയ് ചാറ്റർജിക്ക് വധശിക്ഷ വിധിക്കുകയാണ് കോടതി. എന്നാൽ താനല്ല കൊലയാളി, താൻ നിരപരാധിയാണെന്ന വാദത്തിൽ ധനഞ്ജയ് ഉറച്ചു നിന്നു. അവൻ്റെ കുടുംബം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ അവന് വേണ്ടിയിട്ട് പോയെങ്കിലും യാതൊരു ഫലവും കണ്ടില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ വിധി ശരിവെച്ചു. എന്നാൽ ഈ കേസ് ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചാൽ തെറ്റി. ഇത് പോലീസ് ഒപ്പിച്ച സാഹചര്യ തെളിവുകളാണെന്നും നേരായ അന്വേഷണമോ തെളിവുകളോ ഇല്ലാതെ പോലീസ് കേസ് അയാളുടെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും എടുത്തു ചാടി കോടതി വധശിക്ഷ വിധിച്ചത് തെറ്റായി പോയെന്നും പറഞ്ഞിട്ട് പ്രശസ്തരായ വക്കീലന്മാർ മുന്നോട്ട് വന്നു. അതിൽ തന്നെ കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ പ്രൊഫസർമാരായ ദേബാശിഷ് സെൻ ഗുപ്ത, റോപ്പൽ ചൗധരി, പരമേഷ് ഗോസ്വാമി എന്നിവർ ചേർന്നിട്ട് അവരുടേതായ രീതിയിൽ കേസ് അന്വേഷിക്കുകയും അവരുടെ കണ്ടെത്തലുകൾ court, media, society, the hanging of Dhananjay എന്ന ഒരു ബുക്കിലൂടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇവരുടെ കണ്ടെത്തലുകൾ വിവാദമായി. അതായത് ധനഞ്ജയിനെ സ്ഥലം മാറ്റിയിട്ടില്ലായിരുന്നു, അത് കള്ളത്തരമാണ്. മാത്രമല്ല ഹെയ്തൽ മരിച്ചത് ഉച്ചയോടെയാണ്. കാരണം പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ അവളുടെ വയറ്റിൽ ഫുഡ് ദഹിച്ചിട്ടില്ലായിരുന്നു. അവൾ ഉച്ചഭക്ഷണം കഴിച്ച് അധിക നേരമാകുന്നതിന് മുന്നേ മരണം നടന്നിരിക്കുന്നു. വൈകുന്നേരം മാത്രമാണ് ധനഞ്ജയ് ആ തേർഡ് ഫ്ലോറിൽ വന്നത്. പിന്നെ ആ ഷർട്ടും വാച്ചുമൊക്കെ പോലീസ് ആ വീട്ടിൽ നിന്നും പിടിച്ചു എന്ന് പറയുന്നത് അവർ തന്നെ ഉണ്ടാക്കിയതാണ്. ഹെയ്തൽ മരിച്ച ആ ദിവസം അമ്മ യശ്മതി മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. മകളും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ അന്നുണ്ടായിരുന്നത്. മകൾ മറ്റാരെങ്കിലുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നത് കണ്ട് ഒരു പക്ഷേ അമ്മ ചെയ്തതാവാം. അവർ ധനഞ്ജയൻ്റെ തലയിൽ അത് കെട്ടിവെച്ചു എന്ന് മാത്രം. അതിനുശേഷം അവർക്ക് വൈകുന്നേരം വരെ ഇതിന് സമയമുണ്ടായിരുന്നു ചിന്തിക്കുന്നതിന്.
അതിനുശേഷമാണ് അവർ അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരാണ് പിന്നെ അകത്തു നിന്നും വാതിൽ കുറ്റിയിട്ടതെന്ന്. അത് പറയാം. ആ ഡോർ നോബിൻ്റെ മെക്കാനിസം അങ്ങനെയാണ്. ആ ഡോറിൻ്റെ അകത്തും പുറത്തും റൗണ്ട് ആകൃതിയിലുള്ള ഒരു ഡോർ നോബ് കണ്ടോ? അത്തരത്തിലുള്ള നോബിന് ഒരു പ്രത്യേകതയുണ്ട്. അകത്തു നിന്നും ഡോർ നോബിൻ്റെ നടുക്കുള്ള ബട്ടൺ പ്രസ് ചെയ്ത് അടച്ചാൽ ലോക്കാവും. ഇനി പുറത്തുനിന്നും ആർക്കെങ്കിലും തുറക്കണമെങ്കിൽ താക്കോലുണ്ടെങ്കിലേ പറ്റൂ. വാതിൽ തകർക്കുകയേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തന്നെ യഷ്മതി കീ മനഃപൂർവ്വം എടുക്കാതെ ഡോർ നോബിൻ്റെ ബട്ടൺ പ്രസ് ചെയ്ത് പുറത്തുപോയി അടച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയതെന്നും പറയപ്പെടുന്നു. എന്തായാലും ഹേതൽ മരിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പരേഖ് ഫാമിലി മുംബൈയിലേക്ക് താമസം മാറുകയാണ്. ഇതും സംശയകരമാണ്. എന്നാൽ പോലീസ് ധനഞ്ജയിനെ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ. അവരുടെ മുന്നിൽ വന്ന യാതൊരു തെളിവുകളും അവർ നോക്കിയതുപോലുമില്ല. ആ ദിവസം താൻ ഒളിവിൽ പോയില്ല എന്നും തൻ്റെ സഹോദരൻ്റെ വിവാഹത്തിന് പോയതാണെന്നും ധനഞ്ജയ് പലതവണ പറഞ്ഞിരുന്നു. ശരിയാണ്, കാരണം അയാൾക്ക് ഒളിവിൽ പോകാനാണെങ്കിൽ അയാൾ സ്വന്തം വീട്ടിൽ പോകില്ലല്ലോ. കേസിൽ വധശിക്ഷ വിധിച്ച് 14 വർഷം ജയിലിൽ കിടന്ന ശേഷം രാഷ്ട്രപതിക്ക് നൽകിയ ദയാഹർജിയും തള്ളി. അതോടെ വധശിക്ഷ നടപ്പിലാക്കുകയാണ്. 2004 ഓഗസ്റ്റിലെ 39-ാം വയസ്സിൽ വധശിക്ഷ നടപ്പിലാക്കി. ഞാനൊരു ദരിദ്രനായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഗതി വന്നത്. ചെയ്യാത്ത തെറ്റിനാണ് ഒരു നിരപരാധിയായ എന്നെ നിങ്ങൾ കൊല്ലാൻ പോകുന്നത്. ഇതായിരുന്നു ധനഞ്ജയിൻ്റെ അവസാനത്തെ വാക്കുകൾ. വധശിക്ഷ നടപ്പിലാക്കി ഇത്രയും വർഷമായിട്ടും വിവാദം പലയിടത്തും കെട്ടടങ്ങിയിട്ടില്ല. മതിയായ തെളിവുകൾ കണ്ടു കിട്ടും വരെയെങ്കിലും ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കേണ്ടിയിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ഇതിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? എന്തായാലും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.